The journalistലേക്ക്. അമേരിക്ക നിന്നു കത്തുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയം അമേരിക്ക ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിരപരാധികളായ ലക്ഷക്കണക്കിന് പേരെ കത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ വാസസ്ഥലങ്ങൾ തകർക്കാൻ മുന്നിട്ടിറങ്ങുകയായിരുന്നു. ഓരോ വീടുകളും ചാമ്പലാകുമ്പോൾ, കുഞ്ഞുങ്ങളും സ്ത്രീകളുമൊക്കെ അതിനിടയിൽപ്പെട്ട് ഞെരിഞ്ഞമരുമ്പോൾ, ഇല്ലാതാകുമ്പോൾ അമേരിക്ക israel ചെയ്യുന്നതാണ് ശരി എന്ന് പറഞ്ഞ് ആ മരണങ്ങളെയൊക്കെ പരോക്ഷമായി പിന്തുണയ്ക്കുകയും ആ കൂട്ടക്കുരുതികൾക്ക് കൂട്ടുനിൽക്കുകയുമായിരുന്നു. പക്ഷേ ഒരു വർഷത്തിനിപ്പുറം അതേ അമേരിക്ക ഗസയിലെന്ന പോലെ അല്ലെങ്കിൽ ഗസയിലെ പോലെ ഗുരുതരമായ സമാനമായ പ്രതിസന്ധികൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ലോകമിപ്പോൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അമേരിക്കയിൽ അകാരണമായ എന്തോ ഒരു കാരണത്താൽ ഒരു കാട്ടുതീ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ അഞ്ച് ദിവസമായി. കേരളത്തിലെ പല മാധ്യമങ്ങളും ഈ കാട്ടുതീയെക്കുറിച്ചും അതുണ്ടാക്കുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട് എങ്കിലും ഈ കാട്ടുതീ ഗസയിലേതിനു സമാനമായ, അതായത് അതേപോലത്തെ ദുരന്തമാണ് അമേരിക്കയിൽ ഉണ്ടാക്കുന്നത് എന്ന കാര്യം പറയാൻ പലരും വിട്ടുപോവുകയാണ്. നാശനഷ്ടങ്ങൾ, ദുരന്തങ്ങൾ, ആളുകളുടെ മരണങ്ങളൊക്കെ എപ്പോഴും അപലപിക്കപ്പെടേണ്ടതാണ്, നമ്മളെ സങ്കടപ്പെടുത്തുന്നതാണ്. പക്ഷേ ഗസയിലെ കുരുന്നുകൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ജനങ്ങൾ കൂട്ടത്തോടെ കൊല ചെയ്യുമ്പോൾ അത് അനിവാര്യമാണ് എന്ന് പറഞ്ഞ് ചിരിച്ചവർ ഒടുവിൽ അതുപോലുള്ള സമാനമായ ദുരന്തത്തെ നേരിടുമ്പോൾ അത് പറഞ്ഞു തന്നെ പോകേണ്ടതുണ്ട്. അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്ന ദുരന്തത്തിൻ്റെ നേർചിത്രം അല്ലെങ്കിൽ അമേരിക്കയിൽ പടർന്നുകൊണ്ടിരിക്കുന്ന ഈ കാട്ടുതീ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ ചിത്രം കാണുമ്പോൾ എല്ലാവരും ലോകത്തെമ്പാടുമുള്ളവർ അമ്പരന്ന് പോവുകയാണ്, ഞെട്ടുകയാണ്. കാരണം ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം ഏക്കർ പ്രദേശം, ഇന്ന് രാവിലെ വന്ന വാർത്ത മുപ്പത്തി അയ്യായിരം ഏക്കർ പ്രദേശം കത്തി നശിച്ചു എന്നാണെങ്കിൽ വൈകിട്ടോടുകൂടി ഏതാണ്ട് നാൽപ്പതിനായിരത്തിലധികം ഏക്കർ പ്രദേശങ്ങൾ നിന്നു കത്തുകയാണ്. അതായത് പരിപൂർണമായി അഗ്നി വിഴുങ്ങിയ അവസ്ഥയിൽ ഈ പ്രദേശങ്ങൾ എത്തിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പതിനായിരത്തിലധികം കെട്ടിടങ്ങൾ നിന്നു കത്തിയിട്ടുണ്ട്. അതിൽ ഏതാണ്ട് ആറായിരത്തോളം കെട്ടിടം പരിപൂർണമായി തകർന്ന് നിലം പൊത്തിയ അവസ്ഥയിലും ഏതാണ്ട് ഏഴായിരത്തോളം കെട്ടിടങ്ങൾ പകുതിയിലധികം അഗ്നിബാധയേറ്റ് ഇനി ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിൽ തന്നെ തകർന്നു പോയിട്ടുണ്ട് എന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
നൂറ് ബില്യൺ കോടിയിലധികം തുക ഇതോടകം അമേരിക്കയിലെ കാലിഫോർണിയയിൽ ഈ തീ പിടിച്ച പ്രദേശങ്ങളിലുള്ളവർക്ക് നഷ്ടമായിട്ടുണ്ട്. ഹോളിവുഡ് എന്ന് പറയുന്ന അമേരിക്കയുടെ ഫിലിം ഇൻഡസ്ട്രിയുടെ നെടുന്തൂണായിട്ടുള്ള ഏറ്റവും വലിയ പ്രദേശം കത്തിയവയിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിലെ പ്രധാനപ്പെട്ട സൂപ്പർ താരങ്ങളൊക്കെ താമസിക്കുന്ന കോടികൾ വരുന്ന ബംഗ്ലാവുകളാൽ മുഖരിതമായ അല്ലെങ്കിൽ അത്രയും ബംഗ്ലാവുകളൊക്കെയുള്ള വലിയ പ്രദേശങ്ങളാണ് അഗ്നിക്ക് ഇരയായിരിക്കുന്നത്. സൂപ്പർ താരങ്ങളുടെ വാസസ്ഥലങ്ങളെല്ലാം തന്നെ നശിച്ചിട്ടുണ്ട്. പണക്കാരുടെ സർവ്വ സ്വത്തുക്കളും ഒറ്റയടിക്ക് അഗ്നി വിഴുങ്ങിയ കാഴ്ചയാണ് അമേരിക്കയിൽ കാണാൻ സാധിക്കുന്നത്. ഒരു വർഷവും കുറച്ചു മാസവും മുൻപ് പലസ്തീനെ നോക്കി, ഗസയെ നോക്കി അവർ മരിക്കട്ടെ, gaza നിന്നു കത്തട്ടെ, israel ജയിക്കട്ടെ എന്ന് അലറിയവരൊക്കെ ഇപ്പോൾ സർവ്വതും നഷ്ടപ്പെട്ട് അഗ്നി വിഴുങ്ങിയ വീടുകൾ നിന്ന സ്ഥലങ്ങൾ നോക്കി കരയുന്ന കൂട്ടത്തിൽ പെടുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ വിലപിക്കുന്ന പലരും ഗസയെ നോക്കി gaza ഇല്ലാതാകട്ടെ, ഇപ്പോൾ നടക്കുന്നതാണ് ശരി എന്ന് പറഞ്ഞവരായിരുന്നു എന്നത് കാലത്തിൻ്റെ കാവ്യനീതി എന്ന നിലയിൽ പോലും വിലയിരുത്തി തുടങ്ങിയിരിക്കുന്നു ലോകം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കാര്യം. അതായത് ഗസയിൽ നമ്മൾ കണ്ടതെന്താണ്? ഗസയിൽ ഒരു സുപ്രഭാതത്തിൽ israel സൈന്യം വരുന്നു, അവർ വലിയ തോതിൽ പൊടുന്നനെ വ്യോമാക്രമണം നടത്തുന്നു. പിന്നീട് തീ വിഴുങ്ങുന്ന രീതിയിലേക്ക് ഗസയിലെ ഓരോരോ പ്രദേശങ്ങളായിട്ട് പോകുന്നു. അവിടങ്ങളിലൊക്കെ കെട്ടിടങ്ങൾ നിന്നു കത്തുന്നു. കത്തിത്തീരുന്ന മുറയ്ക്ക് ഈ കെട്ടിടങ്ങൾ നിലം പൊത്തുന്നു. അതിനിടയിൽ കുട്ടികളും സ്ത്രീകളും സാധാരണക്കാരുമായുള്ള ജനങ്ങൾ ഞെരിഞ്ഞമർന്നോ കത്തിയോ ഒക്കെ മരിക്കുന്നു. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതായിരുന്നു നമ്മൾ കണ്ട ഗസയിലെ സാഹചര്യം. സമാനമാണ് ഇപ്പോൾ അമേരിക്കയിലും നടക്കുന്ന സാഹചര്യം. ലോസ് ഏഞ്ചൽസിൽ തുടങ്ങിയ കാട്ടുതീ കാലിഫോർണിയയെ മുഴുവൻ തന്നെ തീർത്തിട്ടുണ്ട്. അഞ്ച് ദിവസമായും കാട്ടുതീ അടങ്ങിയിട്ടില്ല. ഒരിക്കലും നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയാത്തത്ര വേഗത്തിലുള്ള വ്യാപനമാണ് ഈ തീ കൊണ്ടുണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു വ്യോമാക്രമണം നടത്തുമ്പോൾ എങ്ങനെയാണോ ഒരു വലിയ പ്രദേശം ഒറ്റയടിക്ക് അഗ്നിക്കിരയാകുന്നത്, തകർന്നു വീഴുന്നത്, കെട്ടിടങ്ങൾ എങ്ങനെയാണോ തീ പിടിച്ച ശേഷം തകർന്നു താഴേക്ക് പോകുന്നത്, അതേപോലെയാണ് ഇപ്പോൾ ഈ പറയുന്ന കാലിഫോർണിയയിലും ഈ ലോസ് ഏഞ്ചൽസിൽ തുടങ്ങിയ കാട്ടുതീ കാലിഫോർണിയയെ തീർത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഏതാണ്ട് നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററോളം വേഗത്തിലുള്ള കാറ്റ് ഈ പ്രദേശത്ത് വീശുന്നുണ്ട്. ആ കാറ്റിൻ്റെ പേര് എന്ന് പറയുന്നത് ചെകുത്താൻ കാറ്റെന്ന് വിളിക്കുന്ന സാന്റ അന എന്ന് പറയുന്ന കാറ്റാണ്. ഈ കാറ്റ് അതിവേഗത്തിൽ വീശുന്നതാണ് ഈ തീ വളരെ വേഗത്തിൽ വ്യാപിക്കാനുള്ള കാരണം. അതായത് തുടർച്ചയായി കുറേ പ്രദേശങ്ങളിൽ വ്യോമാക്രമണം നടത്തുന്നത് പോലെ തന്നെയാണ് ഗസയിൽ സംഭവിച്ചതുപോലെ തന്നെയാണ് തീ പൊടുന്നനെ പടർന്നു പിടിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗസയിലെ കുഞ്ഞുങ്ങൾ കരഞ്ഞപ്പോൾ അത് നോക്കി ചിരിച്ചവർ ഇക്കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ ഗസയിലെ കുഞ്ഞുങ്ങളുടെ ക്രൂരമായ കൊലപാതകം കണ്ടുകൊണ്ട് അത് ന്യായമാണെന്ന് വാദിച്ചവരായിരുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിനെ പ്രതിരോധിക്കാനുള്ള അവകാശമാണത് എന്ന് പറഞ്ഞുകൊണ്ട് ആ മരണങ്ങളെ നോക്കി പല്ലിളിച്ചവരാണ് അമേരിക്കയിലുണ്ടായിരുന്നവർ, അല്ലെങ്കിൽ ആ ഭരണകൂടം, ജോ ബൈഡൻ ഭരണകൂടം. നമുക്കറിയാം, യുദ്ധത്തിൽ ആദ്യഘട്ടത്തിൽ ഇസ്രായേലിന് വേണ്ടി എല്ലാ സഹായങ്ങളും കൊടുത്ത് ഗസയെ വെണ്ണീറാക്കാൻ മുന്നിൽ നിന്ന് അമേരിക്കയാണ് സമാനമായ സമാനമായ സാഹചര്യത്തെ നേരിടുന്നത്. അതും ആരും ചെയ്തതല്ല, പ്രകൃതി തന്നെത്താനെ ചെയ്യുന്നതാണ്. ഇതിൽ നിന്ന് എന്താണ് തോന്നുന്നത്? അതുതന്നെ കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പ്രകൃതിയുടെ താണ്ഡവമാണ് എന്ന് ഇപ്പോൾ തന്നെ ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ ലോകമത് ചർച്ച ചെയ്യുകയാണ്. അകാരണമായ എന്തോ ഒരു കാരണം കാരണത്തെ തുടർന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ കാട്ടുതീ പടർന്നു പിടിക്കുന്നത്? ഈ തീയുണ്ടായ ഉടൻ തന്നെ ഈ ചെകുത്താൻ കാറ്റ് വീശുന്നതിൻ്റെ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഈ തീ തീ നിയന്ത്രണ വിധേയമാക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് അമേരിക്കയുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഹോളിവുഡ് അടക്കം ഉൾപ്പെടുന്ന പണക്കാർ തിങ്ങിപ്പാർക്കുന്ന അത്രയും പ്രധാനപ്പെട്ട പ്രദേശത്ത് ഈ തീ വ്യാപിക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇതുവരെ രണ്ട് ലക്ഷത്തോളം പേരെ മാറ്റിപ്പാർപ്പിച്ചു ഗസയിലെ തന്നെ. അതേപോലെ പലർക്കും പൊള്ളലേറ്റു. ഗസയിലെ ജനങ്ങൾ അനുഭവിച്ചതിന് സമാനമായ രീതിയിലുള്ള കാര്യങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പലയിടത്തും തീയൊഴിയുമ്പോൾ പലരും തങ്ങൾ പണ്ടുണ്ടായിരുന്ന തങ്ങളുടെ വീട് നിന്നിരുന്ന പ്രദേശത്തേക്ക് നോക്കുമ്പോൾ ഒന്നും മനസ്സിലാകാതെ പോലെ മരുഭൂമി പോലെ വെണ്ണീറായി കിടക്കുന്ന വലിയ പ്രദേശമാണ് കാണുന്നത്. നമ്മൾ ഗസയിലെ ദൃശ്യങ്ങളൊക്കെ കണ്ടില്ലേ? അതുപോലെയൊക്കെ തന്നെയാണ് ഇപ്പോൾ കാലിഫോർണിയയിൽ ഈ ഈ കാട്ടുതീ ഉണ്ടായ പ്രദേശങ്ങളിൽ നിന്നുള്ള സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. വില കൂടിയ കാറുകൾ, വില കൂടിയ വീടുകൾ, ഇരുന്നൂറ്റി എൺപത്തിയെട്ട് കോടിയോളം വിലയുണ്ടായിരുന്നൊരു വലിയ ബംഗ്ലാവ് തുടങ്ങിയവയൊക്കെ അതിവേഗം കത്തിത്തീരുകയാണ്. നൂറ്റിയെട്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തേക്ക് കാട്ടുതീ വ്യാപിക്കുന്ന സാഹചര്യമുണ്ട്. തീ അണച്ചിട്ടും അണച്ചിട്ടും ഈ തീ തീരാത്ത സാഹചര്യം. എന്തോ ഒരു പകയോടുകൂടി, എന്തോ ഒരു ലക്ഷ്യത്തോടുകൂടി ഈ തീ ഇങ്ങനെ പടർന്നു കയറുന്ന, അതിവേഗം കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് പടർന്നു കയറുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. വീണ്ടും വീണ്ടും ആളിക്കത്തുന്നു. യുദ്ധമുഖത്ത് ഒരാക്രമണം, വ്യോമാക്രമണം ഉണ്ടാകുമ്പോൾ കാണുന്നത് പോലെ കെട്ടിടങ്ങൾ ഒറ്റയടിക്ക് തകർന്നു വീഴുന്ന സാഹചര്യം. തീ പടർന്ന് പടർന്ന് മുകളിലേക്ക് കയറുന്നു, കെട്ടിടങ്ങൾ താഴേക്ക് വീഴുന്നു. സാറ്റലൈറ്റ് ചിത്രങ്ങൾ പ്രകാരം മുമ്പ് ആളുകൾ തിങ്ങിപ്പാർത്തിരുന്ന പ്രദേശങ്ങളൊക്കെ ഇപ്പോൾ യുദ്ധമുഖത്തെ പോലെ വെറും ചാരമായി മാറിയിരിക്കുകയാണ്. അഞ്ച് ദിവസം കൊണ്ട് കട്ടിയുള്ള പുക യു എസിൻ്റെ മറ്റ് മേഖലകളിലേക്കൊക്കെ വ്യാപിച്ചു തുടങ്ങിയിരിക്കുന്നു. പതിനഞ്ച് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾക്ക് വൈദ്യുതി കിട്ടാത്ത വിധത്തിൽ ഈ കാട്ടുതീ സകലതിനെയും തകർത്തിരിക്കുന്നു. നാസയുടെ പ്രവൃത്തികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ജെറ്റ് പ്രൊഫഷൻ ലബോറട്ടറിയും കാട്ടുതീ ഭീഷണിയിൽപ്പെട്ടിരിക്കുന്നു.
ആറ് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ തീ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ലെബനനെ പോലെ അതിമനോഹരമെന്ന് കരുതുന്ന അമേരിക്കയിലെ കാലിഫോർണിയയിലെ പ്രധാനപ്പെട്ട പ്രദേശമാണ് സാന്റാമോണിക്കും ബലിബോവിനുമിടയിലുള്ള പാലിസൈഡ്സ് എന്ന പ്രദേശം. ഇവിടെ ഹോളിവുഡ് താരങ്ങളും സംഗീതജ്ഞരും സമാധാനം ആഗ്രഹിക്കുന്ന ഒരുപാട് പേരും താമസിക്കുന്നിടമാണ്. അവിടം പരിപൂർണമായി കത്തി നശിച്ചു. പസഫിക് പാലിസൈഡിലും പരിസരത്തിലുമായി മാത്രം ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം ഏക്കറാണ് കത്തി നശിച്ചത്. ദേവദാരു പൂക്കുമെന്ന് പറയുന്ന മനോഹരമായ ലെബനോന്റെ താഴ്വരകൾ കത്തി നശിച്ചതുപോലെയാണ് ഇപ്പോൾ അവിടുത്തെ അമേരിക്കയിലെ കാലിഫോർണിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശവും കത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു തരത്തിലും തീ പിടിച്ചു നിർത്താൻ കഴിയാത്ത സാഹചര്യം. നൂറ് ബില്യൺ ഡോളറിൻ്റെ നൂറ് ബില്യൺ ഡോളറിലധികം ഒറ്റയടിക്ക് നഷ്ടം വരുന്നു. എത്ര പേർ മരിച്ചുവെന്നറിയുന്നില്ല, ആളുകൾ എവിടെയാണെന്ന് അറിയുന്നില്ല. ലക്ഷക്കണക്കിന് പേർ പലായനം ചെയ്യുന്ന സാഹചര്യം, തുടർച്ചയായി ആക്രമണം ഉണ്ടാകുന്നതിന് സമാനമായി കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്ന സാഹചര്യം, നൂറ് കിലോമീറ്റർ അധികം വേഗതയിൽ അകാരണമായി കാറ്റ് വീശുന്നത് കൊണ്ട് തീ പടർന്നു പിടിക്കുന്ന സാഹചര്യം, ഏതോ ഒരു അജ്ഞാത ശക്തിയുടെ ഇടപെടൽ എന്ന് തോന്നിപ്പിക്കാവുന്ന വിധത്തിൽ ഗസയിലെ കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും മരിച്ചു വീണ സാധാരണക്കാരുടെയും കണ്ണീർ വറ്റുന്നതിന് മുമ്പ് അത് നോക്കി പരിഹാസച്ചിരി ചിരിച്ചവർ നിലവിളിക്കുന്ന വിധത്തിൽ ഇപ്പോൾ പ്രകൃതിയുടെ ഇടപെടൽ, ഒരു അജ്ഞാത ശക്തിയുടെ ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അമേരിക്കയെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ ജോ ബൈഡൻ ഭരണകൂടത്തിൻ്റെ അവശേഷിക്കുന്ന വളരെ കുറച്ച് ദിവസം മാത്രം ഭരണം അവശേഷിക്കുന്ന ജോ ബൈഡൻ ഭരണകൂടത്തിന് വലിയ തിരിച്ചടിയും വിമർശനങ്ങളും ഏറ്റുവാങ്ങുന്ന വിധത്തിൽ അവിടെ കാട്ടുതീ പടർന്നു പിടിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒരു രൂപവുമില്ലാതെ ഞെട്ടിവിറയ്ക്കുന്ന അമേരിക്കയാണ് കാണുന്നത്. എത്രത്തോളം ഈ കാട്ടുതീ വ്യാപിക്കും, എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നത് സംബന്ധിച്ച് യാതൊരു വിവരവുമില്ലാത്ത വിധത്തിൽ അമേരിക്കയിലെ ജനങ്ങൾ, അമേരിക്കൻ ഭരണകൂടം അങ്ങനെ നിൽക്കുകയാണ്. ഗസയിൽ സാധാരണക്കാരെ കൊന്നൊടുക്കിയ ഇസ്രായേലിന് പിന്തുണ കൊടുക്കുമ്പോൾ അമേരിക്ക പറഞ്ഞത് ഇതൊക്കെ സംഭവിക്കും യുദ്ധമുഖത്ത് എന്നാണ്. അങ്ങനെ പറഞ്ഞ അമേരിക്കയ്ക്ക് പക്ഷേ സ്വന്തം നാട്ടിലുണ്ടാകുന്ന ഇത്ര വലിയ ഒരു ദുരന്തത്തെ നോക്കി നിൽക്കാൻ, നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അപകടത്തിൽ മരിക്കുന്നവർ